നമസ്തേ. ഓം ശ്രീ ലളിതാംബികായേ നമ. എല്ലാ ദേവീ ഭക്തന്മാർക്കും ആത്മപ്രണാമം. ലളിതാ സഹസ്രനാമ പഠനത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചിന്തിക്കുന്നത് 741 മുതലുള്ള നാമങ്ങളുടെ അർത്ഥമാണ്. 741-ാമത്തെ നാമം രംഭാതിവന്ദിത. രംഭാതിവന്ദിത, രംഭ ആദി വന്ദിത. രംഭ അല്ലെ, നമ്മൾ ഉർവശി, രംഭ, തിലോത്തമ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ദേവ സദസ്സിലെ അപ്സരസുകളാണവർ. ആ അപ്സരസുകളാല് വന്ദിക്കപ്പെടുന്നവൾ രംഭാതി വന്ദിത. രംഭ, ഉർവശി, മേനക, തിലോത്തമ അങ്ങനെയുള്ള അപ്സരസുകളാൽ വന്ദിക്കപ്പെടുന്നവളായ ദേവിയായതുകൊണ്ട് അമ്മയെ രംഭാതിവന്ദിത എന്ന് വർണ്ണിക്കുന്നു. അടുത്ത നാമം 742 ഭവധാവ സുധാവൃഷ്ടി. ഭവധാവ സുധാവൃഷ്ടി, ഭവധാവ സുധാവൃഷ്ടി. ഭവൻ, ഭവന് ശിവൻ എന്നൊരർത്ഥമുണ്ട്. അപ്പോ ശിവപദത്തെ തരുന്നവളും ഭവധാവ വസുധ രത്നഖനിയായ ഭൂമിയെ വൃഷ്ടി മഴ ആയി പോഷിപ്പിക്കുന്നവളുമായിട്ടുള്ള ദേവി. അപ്പൊ ശിവപദത്തെ തരുന്നവളായിട്ടുള്ള ദേവി ഭവ ഭവധാവ സുധാ വസുധ. വസുധ എന്ന് പറഞ്ഞാൽ രത്നഖനിയായ ഭൂമിയെ വൃഷ്ടി മഴയായി പോഷിപ്പിക്കുന്നവളായ ദേവി. ഇതൊരർത്ഥമാണ്. മറ്റൊരർത്ഥത്തിൽ ഭവം എന്ന് പറഞ്ഞാൽ സംസാരം, ദവം എന്ന് പറഞ്ഞാൽ കാട്ടുതീ. അപ്പോൾ സംസാരമാകുന്ന കാട്ടുതീയെ കെടുത്തുന്ന സുധ, അമൃതത്തെ, മഴയെ വർഷിക്കുന്നവളായ ദേവി. രണ്ടർത്ഥത്തിൽ പറയും. ഇപ്പൊ ഭവധാവ സുധാവൃഷ്ടി എന്ന് പറഞ്ഞാൽ ശിവപദത്തെ തരുന്നവളായതുകൊണ്ടും ഈ ഭൂമിയിൽ വൃഷ്ടി മഴ പെയ്യിപ്പിച്ച് ഈ ഭൂമിയെ പരിപോഷിപ്പിക്കുന്നവളായിട്ടുള്ളത് കൊണ്ട് അമ്മയെ ഭവതാവ സുധാവൃഷ്ടി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. പിന്നെ മറ്റൊരർത്ഥത്തിൽ സംസാരം, അതിന് ഭവം എന്ന് പറയും. ദവം എന്ന് പറഞ്ഞാൽ കാട്ടുതീ. അപ്പൊ സംസാരമാകുന്ന കാട്ടുതീനെ കെടുത്തുന്ന അമൃതധാര, സുധാധാരയെ വർഷിക്കുന്നവൾ, മഴയെ പെയ്യിക്കുന്നവൾ എന്നർത്ഥത്തിൽ ഭവതാവ സുധാവൃഷ്ടി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. പിന്നെ ഏറ്റവും വലിയ അമൃതധാര എന്ന് പറഞ്ഞാൽ മോക്ഷമാണ്. ആ മോക്ഷത്തെ തരുന്നവളായിട്ടുള്ള ദേവി. ഭോഗവും മോക്ഷവും സംസാര ജീവിതത്തിന്റെ വിജയത്തിനാവശ്യമായിട്ടുള്ള ധനധാന്യ സമ്പദ് സമൃദ്ധിയും ആത്മജ്ഞാനത്തിന് ആവശ്യമായിട്ടുള്ള ആ പൂർണ്ണമായ കുണ്ഡലിനി ശക്തിയുടെ ഉണർവും ആത്മജ്ഞാനവും തരുന്ന ദേവിയാണ് അമ്മ. അതുതന്നെയാണ് ഭവതാവ സുധാവൃഷ്ടി. 743 പാപാരണ്യ ദവാനല. പാപാരണ്യ ദവാനല, പാപങ്ങളാകുന്ന ആരണ്യകങ്ങൾക്ക്, അല്ലേ? ആരണ്യങ്ങൾ കാടുകൾ, പാപങ്ങളാകുന്ന കാടുകൾക്ക് ദവാനലയായി കാട്ടുതീയെ പോലെ ദഹിപ്പിക്കുന്നവൾ. അതാണ് ദവാ അനല, ദവാനല. അപ്പൊ പാപമാകുന്ന കാടിന് കാട്ടുതീയായിട്ടുള്ളവൾ, പാപനാശിനിയായ ദേവി, പാപനാശിനിയായിരിക്കുന്ന സ്വരൂപിണി, ഗംഗാദേവി സ്വരൂപിണി. എല്ലാ പാപങ്ങളും ദേവിയുടെ പാദസ്മരണയിൽ ദേവിയെ നമ്മൾ ആശ്രയിക്കുന്നതോടുകൂടി വെന്തുരുകും എന്നാണ് പറയുക.
അല്ലേ? അങ്ങനെ എല്ലാ പാപബോധത്തെയും എല്ലാ പാപചിന്തയെയും ഇല്ലാതാക്കുന്നവൾ, രണ്ടെന്നുള്ള ഭേദത്തെ ഇല്ലാതാക്കുന്നവൾ, അദ്വൈത രൂപിണിയായി ജ്ഞാനം പ്രദാനം ചെയ്യുന്ന ദേവി, പാപമാകുന്ന കാടിനെ ജ്ഞാനമാകുന്ന അഗ്നിയിൽ എരിച്ചു കളയുന്ന ദേവി എന്നൊരർത്ഥത്തിലാണ് പാപാരണ്യദവാനല, പാപാരണ്യദവാനല എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നത്. അടുത്ത നാമം 744 ദൗർഭാഗ്യതൂല വാതൂല. ദൗർഭാഗ്യതൂല വാതൂല. വാതൂലം എന്ന് പറഞ്ഞാൽ ചുഴലിക്കാറ്റ്, വാതൂലം. തൂലം എന്ന് പറഞ്ഞാൽ പഞ്ഞി. അപ്പൊ ദൗർഭാഗ്യങ്ങളാകുന്ന പഞ്ഞിക്കെട്ടിനെ പറത്തിക്കളയുന്ന ചുഴലിക്കാറ്റായിട്ടുള്ളവളാണ് ദേവി എന്നാണ് പറയുക. ദൗർഭാഗ്യം, പ്രാരാബ്ധ കർമ്മങ്ങളാകുന്ന അനുഭവങ്ങൾ അല്ലെ, അതിന് തൂലത്തിന്, പഞ്ഞിക്ക് വാതുലയായി ചുഴലിക്കാറ്റായി അടിച്ചു പറത്തിക്കളയുന്നവൾ. അതായത് നമ്മളുടെ എല്ലാ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും പൂർവജന്മ ദുഷ്കർമ്മ പാപങ്ങളെയും എല്ലാം അതാകുന്ന ഒരു അതിനെ ഒരു പഞ്ഞിക്കെട്ടായിട്ട് കാണുക. നമ്മുടെ അജ്ഞാനം, നമ്മളുടെ പാപചിന്ത, പാപബോധം, ജന്മജന്മാന്തരങ്ങളായി ആർജിച്ച ദുഷ്കർമ്മങ്ങൾ, ഇതെല്ലാം ഒരു പഞ്ഞിക്കെട്ടാണെന്ന് വിചാരിക്കുക. ആ പഞ്ഞിക്കെട്ടിനെ അല്ലെ, ആ തൂലത്തെ വാതുലയായി ചുഴലിക്കാറ്റായിട്ട് അടിച്ച് പറത്തിക്കളയുന്നവളാണ് ദേവി. അതുകൊണ്ടാണ് അമ്മ ഈ നാമത്തിൽ വർണ്ണിക്കുന്നത് ദൗർഭാഗ്യതൂലവാതൂല, ദൗർഭാഗ്യതൂലവാതൂല. അടുത്ത നാമം 745 ജരാധ്വാന്തര വിപ്രഭ. ജരാധ്വാന്തര വിഭ്രഭ. അന്ധ്വാന്തം എന്ന് പറഞ്ഞാൽ ഇരുട്ട്. ജരയാകുന്ന ഇരുട്ടിന് സൂര്യപ്രകാശയായവളായ ദേവി. ജരയാകുന്ന ദ്വാന്തത്തിന്, അന്ധകാരത്തിന് രവിപ്രഭയായി സൂര്യരശ്മിയായി ഉള്ളവൾ, ജരയെ നശിപ്പിക്കുന്നവൾ, അന്ധകാരത്തെ ഇല്ലാതാക്കുന്നവൾ, അന്ധകാരമാകുന്ന അജ്ഞാനത്തെ അകറ്റി ഭക്തന് ജ്ഞാനമാകുന്ന പ്രകാശധാരയെ നൽകുന്നവളാണ് ദേവി. അതാണ് ജരാധ്വാന്തര വിഭ്രഭ. അന്ധ്വാന്തം എന്ന് പറഞ്ഞാൽ ഇരുട്ട് എന്ന് പറയും. ആ ഇരുട്ടിനെ ഇല്ലാതാക്കുന്നവൾ ജരാധ്വാന്തര വിപ്രഭ. ജരാധ്വാന്തര വിപ്രഭ, രവിപ്രഭ സൂര്യന്റെ പ്രകാശം, സൂര്യപ്രകാശം. അപ്പൊ അന്ധ്വാന്തം എന്ന് പറഞ്ഞാൽ ഇരുട്ട്, ജരാന്ധ്വാന്തം ജരയാകുന്ന ഇരുട്ടിന് രവിപ്രഭ സൂര്യപ്രഭയായിരിക്കുന്നവളായ ദേവി. അതാണ് അർത്ഥം. 746 ഭാഗ്യാബ്ധിചന്ദ്രിക. ഭാഗ്യാബ്ധിചന്ദ്രിക, ഭാഗ്യമാകുന്ന അബ്ധി അല്ലേ, ഭാഗ്യാബ്ധി ഭാഗ്യസമുദ്രത്തിന് ചന്ദ്രികയായുള്ളവൾ. ചന്ദ്രികയായുള്ളവൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രിക നിലാവായിരിക്കുന്നവൾ. അപ്പൊ കടലിൽ വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുമല്ലോ. അപ്പൊ കടലിലെ വേലിയേറ്റ വേലിയിറക്കങ്ങളെ നിയന്ത്രിക്കുന്നത് ചന്ദ്രനാണെന്നറിയാം. അപ്പൊ ഭാഗ്യമാകുന്ന കടലിന് വേലിയേറ്റം അഥവാ ഉത്കർഷതയുണ്ടാക്കുന്ന ചന്ദ്രിക നിലാവ് ആയിരിക്കുന്നവളായ ദേവി എന്നാണ് അവിടെ പറയുന്നത്. അതാണ് അതിന്റെ സാമാന്യമായിട്ടുള്ള അർത്ഥം. ഭാഗ്യാബ്ദിക്ക്, ഭാഗ്യസമുദ്രത്തിന് ചന്ദ്രികയായുള്ളവൾ എന്നുവെച്ചാൽ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കുന്നവളാണ് ദേവി. ചന്ദ്രന്റെ സ്വാധീനം കൊണ്ടിട്ടാണ് വേലിയേറ്റ വേലിയിറക്കങ്ങൾ ഉണ്ടാകുക. ഇവിടെ വേലിയേറ്റത്തെ പറ്റിയാണ് പറയുക. അപ്പൊ ഭാഗ്യമാകുന്ന ആ കടലിന് വർധനവ് നൽകുന്നവൾ, വേലിയേറ്റം നൽകുന്നവൾ, അതായത് ഭക്തന് സൗഭാഗ്യത്തിന്റെ കടൽ നൽകുന്നവൾ, അതിന്റെ ഉയർച്ച നൽകുന്നവളായിരിക്കുന്ന ദേവി ഭാഗ്യാബ്ധി ചന്ദ്രിക, ഭാഗ്യാബ്ധി ചന്ദ്രിക. 747 ഭക്തചിത്ത കേകി ഘനാഘന, ഭക്തചിത്ത കേകി ഘനാഘന, ഭക്തചിത്ത കേകി ഘനാഘന. കേകി എന്ന് വെച്ചാൽ മയൂരം, മയിൽ. ഭക്തമാനസമാകുന്ന മയിലുകൾക്ക് കാർമേഘവൃന്ദമായിട്ടുള്ളവളാണ് ദേവി. അതായത് ദേവീ ദർശനത്തിൽ ഭക്തചിത്തങ്ങൾ ആനന്ദ നടനം ചെയ്യുന്നു എന്നാണ് പറയുക. ഭക്തന്മാരുടെ ചിത്തങ്ങളാകുന്ന കേകുകൾക്ക്, മയിലുകൾക്ക് ഘനാഘനയായി, ഘനാഘനം എന്ന് പറഞ്ഞാൽ മേഘസ്വരൂപം, ഘനം ഘനാഘനം മേഘസ്വരൂപയായുള്ളവൾ, ഭർത്ത ഹൃദയത്തെ എന്ത് ചെയ്യുന്നവൾ? മേഘസ്വരൂപയായിട്ട് നിലകൊള്ളുന്നവൾ. ഭക്തന്മാരുടെ, ഇത്രയേ ഉള്ളൂ, ഭക്തമാനസങ്ങൾക്ക്, ഭക്തന്മാരുടെ മനസ്സുകൾക്ക് ആനന്ദം നൽകുന്നവൾ അല്ലെ. കാർമേഘം കാണുമ്പോൾ മയിലുകൾക്ക് ആനന്ദമാണ് എന്നതുപോലെ അമ്മ ഭക്തന്മാരുടെ മനസ്സുകൾക്ക് ആനന്ദം നൽകുന്നു. ഇത്രയേ ഉള്ളൂ. ദേവീ ദർശനത്തിൽ ഭക്തചിത്തങ്ങൾ ആനന്ദ നൃത്തം ചെയ്യുന്നു. മയിലുകൾ കാർമേഘം കാണുമ്പോൾ ആനന്ദ നടനമാടുന്നത് പോലെ ദേവിയുടെ ദർശനത്താൽ നമ്മളുടെ ഭക്തന്മാരുടെ ചിത്തങ്ങൾ ആനന്ദ നടനം ചെയ്യുന്നു എന്നുള്ളൊരർത്ഥമാണ്. ഭക്തചിത്തകേകി ഘനാഘന, ഭക്തചിത്തകേകി ഘനാഘന. 748-ാമത്തെ നാമം രോഗപർവ്വതദംഭോളിർ. രോഗപർവ്വതദംഭോളിർ, പർവ്വതത്തെ പോലെ വളർന്ന രോഗത്തെയും പിളർക്കുന്ന വജ്രായുധം. ദംഭോലി, ദംഭോളിർ എന്ന് പറഞ്ഞാൽ വജ്രം ആണ്. വജ്രം, വജ്രം കൊണ്ടുള്ള ആയുധം ദംഭോളിർ, ദംഭോലി എന്ന് പറയും. അപ്പൊ രോഗങ്ങളാകുന്ന പർവ്വതങ്ങൾക്ക് ദംഭോളിയായി, വജ്രായുധങ്ങളായി, വജ്രായുധ തുല്യമായിട്ടുള്ളവൾ എന്ന് വെച്ചാൽ നമ്മളുടെ എല്ലാവിധത്തിലുള്ള രോഗങ്ങളെയും അമ്മ ഇല്ലാതാക്കുന്നു. അതാണ് രോഗപർവ്വത ദംഭോളിർ, രോഗപർവ്വത ദംഭോലി അല്ലെങ്കിൽ ദംഭോളർ. അടുത്ത 749 മൃത്യുധാരു കുഠാരിക. മൃത്യുധാരു കുഠാരിക, മൃത്യുവാകുന്ന, മൃത്യുഭയമാകുന്ന വൃക്ഷത്തെ ഛേദിക്കുന്ന കോടാലിയായിട്ടുള്ളവൾ അല്ലെ. മൃത്യുവിനെ ഇവിടെ ഒരു വൃക്ഷമായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു. അതിനെ വെട്ടുന്ന കോടാലിയായിട്ട് ദേവിയെ സങ്കല്പിച്ചിരിക്കുകയാണ്. അപ്പൊ മൃത്യുവാകുന്ന ദാരുവിന്, വിറക് മുട്ടിക്ക് അല്ലെങ്കിൽ വൃക്ഷത്തിന് കുഠാരികയായി, കുഠാരം എന്ന് വെച്ചാൽ കോടാലിയായിട്ടുള്ളവൾ എന്നർത്ഥമാണ്. മൃത്യുവിനെ ഇല്ലാതാക്കുന്നവളായ ദേവി. മൃത്യുധാരുകുഠാരിക, മൃത്യുധാരുകുഠാരിക. 750 മഹേശ്വരി. മഹേശ്വരി മഹതിയും ഈശ്വരിയുമായിട്ടുള്ളവളായ ദേവി. മഹേശ്വര പത്നിയായിട്ടുള്ളവൾ എന്നൊരർത്ഥമുണ്ട്. പിന്നെ മഹതിയും ഈശ്വരിയുമായവൾ എന്നൊരർത്ഥമുണ്ട്. ഏറ്റവും മഹതിയായി ശ്രേഷ്ഠയായിരിക്കുന്ന ഈശ്വരി എന്നൊരർത്ഥമുണ്ട്. ഈ ഒരർത്ഥത്തിലാണ് മഹേശ്വരി. മഹേശ്വരി. 751 മഹാകാളി. മഹാകാളി. മഹാകാളി എന്ന് വെച്ചാൽ മഹതിയായിരിക്കുന്ന കാളി, കാലനും കാലനിർണയത്തെ ചെയ്യുന്നവൾ, അല്ലെങ്കിൽ മഹാകാളന്റെ പത്നി എന്നൊക്കെ ദേവിയെ പറയും. മഹാകാളൻ എന്ന് പറയുന്ന ആരാണ്? ഭഗവാൻ പരമശിവനാണ്. ആ പരമശിവന്റെ പത്നി ആരാണ്? അമ്മയാണ്. അപ്പൊ ആ ദേവിയെ മഹാകാളി എന്ന് ഇവിടെ വർണ്ണിക്കുന്നുണ്ട്. നമ്മൾ കാളി സങ്കല്പം വ്യത്യസ്തമായ രീതിയിൽ ശാക്തേയ തന്ത്രത്തിലുണ്ട്. കാളി, കാളുന്നവൾ, ജ്വലിക്കുന്നവൾ, കത്തുന്നവൾ, സംഹാര രൂപിണിയായിട്ടുള്ളവൾ, മഹതിയും കാളിയുമായവൾ മഹാകാളി എന്നൊക്കെ ഒരർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുക. ഇപ്പോ മഹേശ്വരന്റെ, മഹാകാളന്റെ അല്ലെങ്കിൽ ശിവഭഗവാന്റെ പത്നിയായിരിക്കുന്ന ദേവിയെയാണ് ഇവിടെ ഇപ്പോ മഹാകാളി എന്ന് പറയുന്നത്. ശാക്തേയ തന്ത്രത്തിലെ കാളി സമ്പ്രദായത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അതിലൊരു ഗായത്രിയുണ്ട്, കാളി ഗായത്രി. ഓം രുദ്രസുതായൈ വിദ്മഹേ ശൂലഹസ്തായൈ ധീമഹി തന്നോ കാളി പ്രചോദയാ. അത് മഹാദേവനിൽ നിന്ന് പിറന്ന, അസുര നിഗ്രഹത്തിനായി പിറന്ന രുദ്രസുത മഹാകാളിയെ പറ്റിയാണ് പറയുക. അപ്പൊ ഇവിടെ മഹാകാളന്റെ പത്നിയായിരിക്കുന്ന ശിവപത്നിയാണ് ഇവിടെ മഹാകാളി എന്ന് പറയുന്നത്. മഹാകാളി. 752 മഹാഗ്രാസ. മഹാഗ്രാസ ഗ്രസിക്കുന്നവൾ, മഹാഗ്രാസ എല്ലാത്തിനെയും ഗ്രസിക്കുന്നവൾ, വിഴുങ്ങുന്നവൾ, അങ്ങനെയുള്ള ദേവിയാണ്. കാലദേശവ്യാപ്തമായ ഈ പ്രപഞ്ചത്തെ, സ്ഥൂല സൂക്ഷ്മ കാരണ പ്രപഞ്ചത്തെ, അതിലുള്ള അനേക തത്വങ്ങളെ ഉള്ളിലാക്കി നിലനിൽക്കുന്നവളായ ദേവി, ഉള്ളിലായി നിലനിർത്തുന്നവളായ ദേവി. അതാണ് അമ്മയെ മഹാഗ്രാസ, മഹത്തായി പ്രപഞ്ചാത്മകയായിരിക്കുന്ന ഗ്രാസത്തോട്, കബളത്തോട് കൂടിയവൾ എന്ന് വെച്ചാൽ വിഴുങ്ങുന്നവൾ, അതിനെ വിഴുങ്ങാൻ തക്ക ആ ശേഷിയോട് കൂടിയുള്ളവൾ എന്ന് വെച്ചാൽ എല്ലാം ദേവിയിൽ അടങ്ങുന്നു, എല്ലാം ദേവിയുടെ ഉള്ളിലാണ്, എല്ലാത്തിനെയും ദേവി വിഴുങ്ങിയിരിക്കുന്നു എന്നാണ് അതിന്റെ സാമാന്യ അർത്ഥം. എല്ലാത്തിനെയും ഗ്രസിക്കുന്നവളാണ് മഹാഗ്രാസ. 753 മഹാശന. മഹാശന, അശനം എന്ന് പറഞ്ഞാൽ ഭക്ഷണം, സർവചരാചരങ്ങളുമാകുന്ന മഹത്തായ ഭക്ഷണമുള്ളവൾ. ഈ ലോകത്ത് കാണുന്ന എല്ലാം ദേവിയുടെ ഭക്ഷണമാണെന്നാണ് പറയുക. അതാണ് നമ്മൾ മഹാഗ്രാസ, എല്ലാം വിഴുങ്ങുകയാണ്, ഭക്ഷണം നമ്മൾ വിഴുങ്ങുകയാണ് അല്ലേ, ഭക്ഷണം ഉള്ളിലേക്ക് എടുക്കുകയാണ്. എന്നതുപോലെ പ്രപഞ്ചമാകുന്ന ഇതിലെ സർവ്വ വസ്തുക്കളും ഭക്ഷണമാണ്. ആ ഭക്ഷണത്തെ എല്ലാം ദേവി ഉൾക്കൊണ്ടിരിക്കുന്നു, അതെല്ലാം ദേവിയുടെ ഭക്ഷണമാണ് എന്നാണ് നമ്മൾ പറയുക. അടുത്ത നാമം 754-ാമത്തെ നാമമാണ് അപർണ. അപർണ, അപർണ എന്ന് പറഞ്ഞാൽ എന്താ? അപഗതമായിരിക്കുന്ന ഋണത്തോട് കൂടിയവൾ, കടത്തോട് കൂടിയവൾ എന്നൊരർത്ഥം. ഋണം അഥവാ കടം ഇല്ലാത്തവളെയാണ് അപർണ എന്ന് നമ്മൾ പറയുക. ആ ഒരർത്ഥത്തിലാണ് നമ്മളിവിടെ ഈ അപർണ എന്ന നാമത്തിന് പല അർത്ഥങ്ങളുണ്ട്. ഇപ്പൊ ശിവപ്രണയിനിയായ ഉമ ശിവനെ തപസ്സു ചെയ്ത് അതിതീവ്രമായിട്ടുള്ള തപസ്സിലേക്ക് അമ്മ പ്രവേശിച്ച സമയത്ത് ഈ പർണം എന്ന് പറഞ്ഞാൽ ഇലകൾ എന്നാണ് അർത്ഥം. അപ്പൊ ഈ ഇലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് അമ്മ തപസ് ചെയ്തു. അപ്പൊ ഇലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് തപസ് ചെയ്തത് കൊണ്ട് അമ്മ അപർണ എന്ന നാമത്തിൽ ആയി എന്നുള്ളതാണ് പുരാണങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് അമ്മയെ അപർണ എന്ന് പറയുന്നു ഒരു അർത്ഥത്തിൽ. ഓക്കെ, അപ്പൊ ഇതിനൊക്കെ അനേക സൂക്ഷ്മാർത്ഥങ്ങളുണ്ട്. അപഗതമായിരിക്കുന്ന ഋണത്തോട് കടത്തോട് കൂടിയവൾ എന്നൊരർത്ഥത്തിൽ പറയാറുണ്ട്. പിന്നെ പുരാണ പ്രസിദ്ധമായിട്ട് ഇലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് ഉപാസന ചെയ്ത മഹാദേവനെ തപസ് ചെയ്ത ശിവപ്രണയിനിയായ ഉമയെ അപർണ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അതായത് എല്ലാം ഭക്ഷിക്കുന്നവളും അതേപോലെ തന്നെ ഒന്നും ഭക്ഷിക്കാത്തവളുമായ ദേവി തന്നെ, അല്ലെ? സഗുണത്തോടു കൂടിയതും നിർഗുണത്തോടു കൂടിയതും ദേവി തന്നെ, സകാര രൂപത്തോടു കൂടിയും രൂപമില്ലാത്ത നിരാകാര രൂപത്തോടു കൂടിയവളും ദേവി തന്നെ. ഋണം അഥവാ കടമില്ലാത്തവൾ. മനുഷ്യന് നമ്മൾ ഈ ലോകത്ത് പിറക്കുമ്പോൾ നമുക്ക് ചില കടങ്ങളുണ്ടെന്നാണ് പഞ്ചമഹാഋണങ്ങളെന്ന് പറയും. ഈശ്വരനോട്, ഗുരുപരമ്പരകളോട്, നമുക്ക് ചുറ്റുമുള്ള സഹജീവികളോട്, പിന്നെ ഈ ഇവിടെയുള്ള നമ്മളുടെ പിതൃക്കളോട്, അല്ലേ? ഈശ്വര ഋണം എന്ന് പറയും. അതേപോലെ ഋഷി ഋണം എന്ന് നമ്മൾ പറയും, നരഋണം എന്ന് നമ്മൾ പറയും, പിതൃഋണം എന്ന് പറയും, ഭൂതഋണം എന്ന് നമ്മൾ പറയും. പഞ്ചമഹാഋണങ്ങൾ. ഇതിനെ വ്യത്യസ്തമായ മറ്റു ചില ഇതിലും പറയാറുണ്ട്. അപ്പൊ നമുക്ക് ഇതാണ് മനുഷ്യൻ സാധാരണ ഭൂമിയിൽ പിറക്കുന്ന എല്ലാ മനുഷ്യനും ഇത്തരത്തിൽ 5 കടങ്ങളുണ്ടെന്നാണ്. ഇതെല്ലാം ഉപാസനകളിലൂടെ ധർമാനുസൃതമായ ജീവിതത്തിലൂടെയാണ് നമുക്ക് നിറവേറ്റാൻ പറ്റുക. അപ്പൊ ദേവി എന്താണ്? അപ്പൊ മനുഷ്യൻ ഋണമുള്ളവരാണ്, കടമുള്ളവരാണ്. ദേവി എന്താണ്? കടമില്ലാത്തവളാണ്. അതുകൊണ്ട് അമ്മയെ അപർണ, ഋണം അഥവാ കടമില്ലാത്തവൾ എന്ന അർത്ഥത്തിലും വിളിക്കുന്നു. 755 ചണ്ഡിക. ചണ്ഡിക, ചണ്ഡിക എന്ന് പറഞ്ഞാൽ വളരെ വലിയ കോപമുള്ളവൾ എന്നൊരർത്ഥം ഉണ്ട്. കോപത്തോടു കൂടിയവൾ. ദുഷ്ടന്മാരിലാണ് അമ്മ കോപിക്കുക, ശിഷ്ടന്മാരിലല്ല, ഭക്തന്മാരിലല്ല. ദുഷ്ടന്മാരോട് വല്ലാത്ത കോപമാണ്. ഇപ്പൊ ദേവീ ഭാഗവതത്തില് ചണ്ഡിക സപ്തവർഷ സ്യാത് എന്ന് നമുക്ക് കാണാൻ പറ്റും. 7 വയസ്സുള്ള കന്യകയാണ് അവിടെ ചണ്ഡിക എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നത്.
അപ്പൊ 7 വയസ്സുള്ള കന്യകയും ചണ്ഡിക എന്ന ഭാവത്തിൽ പറയും. ദുഷ്ടന്മാരോട് വളരെയധികം കോപിക്കുന്ന ദേവിയായതുകൊണ്ട് ചണ്ഡിക എന്ന് പറയും, അല്ലെ? ചണ്ഡമുണ്ടന്മാരെ വധിച്ചവളായിരിക്കുന്ന ദേവി എന്നൊക്കെയുള്ള പല അർത്ഥങ്ങളുണ്ട്. അപ്പൊ ചണ്ഡിക എന്ന് ഇവിടെ അർത്ഥം. 756 ചണ്ഡമുണ്ട നിഷൂധിനി. നമ്മൾ മുന്നേ പറഞ്ഞ കാര്യം, ചണ്ഡമുണ്ടന്മാരെ നിഷൂധിച്ചവൾ, നിഹനിച്ചവൾ, കൊന്നവൾ ആയിരിക്കുന്നവളായ ദേവി, ചണ്ഡമുണ്ടാസുരന്മാരെ നിഷൂധനം ചെയ്തവൾ, സംഹരിച്ചവൾ. അതുകൊണ്ട് അമ്മയെ ചാമുണ്ട എന്ന് വിളിച്ചു. അപ്പൊ ചണ്ഡമുണ്ട നിഷൂധിനി, ചണ്ഡമുണ്ടാസുര നിഷൂധിനി, ചണ്ഡമുണ്ടാസുര നിഷൂധിനി, ചണ്ഡമുണ്ടന്മാരെ നിഹനിച്ചവൾ, കൊന്നവളായ ദേവി. ഇനി 757 ക്ഷരാ ക്ഷരാത്മിക. ക്ഷരാ ക്ഷരാത്മിക, അക്ഷരങ്ങളായി എന്ന് വെച്ചാൽ നിയമമില്ലാത്ത സംഖ്യയോട് കൂടിയവയായിരിക്കുന്ന അക്ഷരങ്ങൾ, അവയാണ് ക്ഷരങ്ങൾ, അല്ലെ, വർണ്ണങ്ങൾ. ആത്മാവായി സ്വരൂപമായി ഉള്ളവൾ. ഇത്രയേ ഉള്ളൂ. നശ്വരവും അനശ്വരവുമായ എല്ലാമായിരിക്കുന്നവളാണ് അമ്മ. അനശ്വരയായ ദേവി തന്നെയാണ് നശ്വര പ്രപഞ്ചമായി പ്രകടമാകുന്നത്. ഇത് വേദാന്തത്തിന്റെ ഒരു ഭാഷ കൂടിയുണ്ട്. നമ്മൾ ലളിതാ സഹസ്രനാമത്തിൽ യൗകികവും താന്ത്രികവും വേദാന്തപരവും ഒക്കെയായ ഒരുപാട് രീതി നമുക്ക് ലളിതാ സഹസ്രനാമത്തിന്റെ വ്യാഖ്യാനത്തിൽ കാണാൻ പറ്റും. അപ്പൊ അമ്മ സർവ്വതിലും നിറഞ്ഞിരിക്കുന്ന ആത്മസ്വരൂപമായിരിക്കുന്ന ദേവിയാണ്. ഏകാനേകാക്ഷരാകൃതി ആയിരിക്കുന്ന ദേവി എന്നൊരർത്ഥത്തിലാണ് ക്ഷര ക്ഷരാത്മിക എന്ന് നമ്മൾ പറയുന്നത്. അടുത്തത് സർവലോകേശി. 758 സർവലോകേശി, സർവലോകങ്ങൾക്കും ഈശ്വരി ആയവൾ, എല്ലാ ലോകങ്ങൾക്കും അധിമയായവൾ, എല്ലാ ലോകങ്ങൾക്കും ഐശ്വര്യം നൽകുന്നവൾ എന്നൊരർത്ഥം. സർവലോകങ്ങൾക്കും ഈശ്വരി ആയവളും സർവേശ്വരിയാണ്. സർവലോകങ്ങൾക്കും അധിപയായവളും സർവേശ്വരിയാണ്, സർവലോകേശിയാണ്. എല്ലാ ലോകങ്ങൾക്കും ഐശ്വര്യം നൽകുന്നവളും അമ്മയാണ്. അതുകൊണ്ട് അമ്മയെ സർവലോകേശി, സർവലോകേശി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 759 വിശ്വധാരിണി. വിശ്വധാരിണി, വിശ്വത്തെ ധരിക്കുന്നവൾ, വിശ്വത്തെ നിലനിർത്തുന്നവൾ എന്നൊരർത്ഥം. അതുകൊണ്ടാണ് അമ്മയെ വിശ്വധാരിണി. ഈ സ്ഥൂലവും സൂക്ഷ്മവും കാരണവുമായ ഈ പ്രപഞ്ചങ്ങളെല്ലാം ചേർന്നതാണ്. നമ്മൾ ഈരേഴ് 14 ലോകങ്ങളെന്ന് പറയില്ലേ? സ്ഥൂലലോകം, സൂക്ഷ്മലോകം, കാരണലോകം, മനുഷ്യലോകം, യക്ഷലോകം, ഗന്ധർവലോകം, അപ്സരലോകം, അങ്ങനെ അനേക ലോകങ്ങൾ. ഇതിനെല്ലാം നിലനിർത്തുന്നവൾ, ഇതിനെല്ലാം ധരിക്കുന്നവളായതുകൊണ്ട് അമ്മയെ വിശ്വധാരിണി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 760-ാമത്തെ നാമം ത്രിവർഗദാത്രി. ത്രിവർഗദാത്രി, ത്രിവർഗങ്ങളെ നൽകുന്നവളാണമ്മ. ത്രിവർഗം, ത്രി എന്ന് വെച്ചാൽ മൂന്ന്, വർഗം എന്ന് പറഞ്ഞാൽ സമൂഹം, ധാത്രി ദാനം ചെയ്യുന്നവൾ, അതാണ് ത്രിവർഗദാത്രി. ധർമാർത്ഥ കാമങ്ങൾ, അതാണ് ത്രിവർഗങ്ങൾ എന്ന് പറയുന്നത്. ധർമ്മം, അർത്ഥം, കാമം. ധർമ്മം എന്ന് വെച്ചാൽ ഒരു ദൈവികമായൊരു വ്യവസ്ഥയ്ക്കനുസരിച്ച് അർത്ഥം സമ്പത്ത്, കാമം ആഗ്രഹങ്ങൾ, അതായത് ഭൗതികമായ എല്ലാം ധർമാനുസൃതമായ അമ്മ നൽകും. അതാണ് ത്രിവർഗങ്ങൾ എന്ന് പറയുക. ഇത് കൂടാതെ മറ്റൊന്നുണ്ട്, മോക്ഷം.
അതും അമ്മ നൽകും. അത് നമ്മൾ വരുന്ന നാമങ്ങളിൽ നമ്മൾ പഠിക്കും. അപ്പൊ ത്രിവർഗദാത്രി, ത്രിവർഗങ്ങളെ, ധർമാർത്ഥ കാമങ്ങളെ തരുന്നവളും ഇച്ഛാക്രിയാ ജ്ഞാന ശക്തികളെ തരുന്നവളും അല്ലെ? ഇച്ഛാ, ക്രിയ, ജ്ഞാനശക്തികൾ, ക്രിയാശക്തി, ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി, ഈ മൂന്ന് ശക്തികളെയും അമ്മ തരുന്നു. അതുകൊണ്ടും ത്രിവർഗദാത്രി എന്ന് പറയും. ധർമാർത്ഥ കാമത്തെ തരുന്നവളായതുകൊണ്ടും അമ്മയെ ത്രിവർഗദാത്രി എന്ന് പറയും. പിന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് 741 മുതൽ 760 വരെയുള്ള നാമങ്ങളാണ്. അപ്പൊ നമുക്കതൊന്ന് ഒരുമിച്ച് ചൊല്ലി നോക്കാം. രംഭാതിവന്ദിത ഭവദാവസുതാവൃഷ്ടി പാപാരണ്യദവാനല ദൗർഭാഗ്യതൂലവാതൂല ജരാധ്വാന്തരവിപ്രഭ ഭാഗ്യാബ്ധിചന്ദ്രികാ ഭക്തചിത്തകേകി ഘനാഘന രോഗപർവതദംഭോളർ മൃത്യുധാരുകുഠാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന അപർണാ ചണ്ഡികാ ചണ്ഡമുണ്ടാസുരനിഷൂദിനി ക്ഷരാക്ഷരാത്മികാ സർവലോകേശി വിശ്വധാരിണി ത്രിവർഗദാത്രി. ഇത്രയും നാമങ്ങളുടെ സാമാന്യ അർത്ഥം പഠിച്ചു. അതെങ്ങനെയാണ് ചൊല്ലുന്നതെന്ന് മനസ്സിലാക്കി. അമ്മ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.